എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, സാധാരണയായിട്ട് ആൾക്കാർ എളുപ്പത്തിന് വേണ്ടി മൊബൈൽ ഫോണിലെ ഹോട്ട്സ്പോട്ട് ഓണാക്കി ഇൻ്റർനെറ്റ് കണക്ഷൻ Wi-Fi വഴിയാണ് ലാപ്ടോപ്പിലും ഡെസ്ക്ടോപ്പിലും ഒക്കെ കൊടുക്കാറ്. അപ്പോൾ അതിന് ഒരു പ്രശ്നമുണ്ട്. നാം Wi-Fi environment ഇരിക്കുമ്പോൾ അതിൻ്റെ ഒരു ഇൻ്റർഫറൻസ് അത് കുറച്ചെങ്കിലും, വളരെ ചെറിയ അളവിലെങ്കിലും നമ്മുടെ ഹ്യൂമൻ ബോഡി അത് വലിച്ചെടുക്കാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ ഇതിൽ തന്നെ സയൻറ്റിസ്റ്റുകളും റിസർച്ച് പറയുന്നത് രണ്ട് തരത്തിലാണ്. ഒരു കൂട്ടർ പറയുന്നത് Wi-Fi ഒട്ടും വലിക്കില്ല എന്ന് പറയുന്നുണ്ട്. മറ്റൊരു കൂട്ടർ പറയുന്നത് Wi-Fi ആ റേഡിയേഷന് നമ്മളിൽ എഫക്റ്റ് ഉണ്ടെന്നാണ്. അതുകൊണ്ട് ഞാൻ പറയാൻ വന്നത്, Wi-Fi മോഡത്തിൻ്റെയും Wi-Fi റൗട്ടറിൻ്റെയൊക്കെ മുന്നിൽ നമ്മളിരുന്നിട്ട് അത് തുടർച്ചയായിട്ട് Wi-Fi signals, അത് റേഡിയോ സിഗ്നൽസ് തന്നെയാണ്, അത് പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ റിസീവ് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ വളരെ സെൻസിറ്റീവായിട്ടുള്ള ആൾക്കാരത് അല്പമെങ്കിലും റിസീവ് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കതിന് പകരമായിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഇതുപോലെ USB cable, അതായത് നമ്മുടെ മൊബൈലിൽ നിന്ന് കിട്ടുന്ന ഈ ചാർജറിൽ നിന്ന് ഇത് ഇങ്ങോട്ട് വലിച്ചെടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ അറ്റം ലാപ്ടോപ്പിൽ കുത്തിയിട്ട് എന്നിട്ട് നമ്മുടെ മൊബൈലിലേക്ക് കുത്തിയാൽ മതി. ഇവിടെ സെറ്റിങ്സിൽ പോയി എന്നിട്ട് കണക്ഷൻസ്, ആ കണക്ഷൻസിൽ മൊബൈൽ ഹോട്ട്സ്പോട്ട് ആൻഡ് ടീതറിങ്, എന്നിട്ട് USB tethering എന്നുള്ളത് ഓണാക്കിയിടുക. അങ്ങനെയാണ് USB cable വഴി ലാപ്പിലേക്ക് ഇൻ്റർനെറ്റ് കണക്ട് ചെയ്യുന്നത്. ഇത് മിക്കവാറും എല്ലാവർക്കും തന്നെ അറിയാം. പക്ഷേ എങ്കിലും കുറച്ച് പേർക്ക് അറിയാൻ വയ്യാത്തവരുണ്ട്. പ്രത്യേകിച്ച് പ്രായമായ ആൾക്കാർക്കും അല്ലെങ്കിൽ വലിയ പരിചയമില്ലാത്തവർക്കുമൊക്കെ ഇത് വളരെ സഹായമാണ്.